ഒറ്റ മുറിയുള്ള വീട്ടിൽ അഞ്ചു പത്തു പേർ ഒരുമിച്ചു താമസിച്ചിരുന്നു ഇന്നോ അഞ്ചു പത്ത് മുറിയുള്ള വീട്ടിൽ ഒന്ന് രണ്ടു പേർ മാത്രം താമസിക്കുന്നു അമ്മ ആയിരം പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു ഇന്നോ ഒരാളെ സഹായിച്ചവനെ ആയിരം പേർ അറിയുന്നു അരച്ചാൺവയറിനു വേണ്ടി നമ്മൾ കിലോമീറ്ററുകളോളം നടന്നു ജോലി ചെയ്തിരുന്നുവന്ന് ഇന്നോ ഒരു വയർ ഉറക്കാൻ നമ്മൾ കിലോമീറ്ററുകളോളം നടക്കുന്നു എന്നും അന്നോ നാം ജീവിക്കാനായി ഭക്ഷണം കഴിക്കുന്നു ഇന്നോ ഭക്ഷണം കഴിക്കാനായി മാത്രം ജീവിക്കുന്നു അന്നു വീട്ടിനകത്തിരുന്നു ഭക്ഷണം കഴിച്ച് പുറത്ത് കക്കൂസിൽ പോകുന്നു ഇന്നു പുറത്ത് ഭക്ഷണം കഴിച്ച് അകത്ത് കക്കൂസിൽ പോകുന്നു അന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടികിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിക്കുന്നു ഇന്നോ കുട്ടികളുടെ തല്ലു അധ്യാപകർ പ്രാർത്ഥിക്കുന്നു